Suzuki Super Carry വണ്ടി ക്ലച്ച് മാറ്റാൻ വന്നാ. വണ്ടി വലിക്കണില്ല എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ വണ്ടി കെട്ടി വലിച്ച് തള്ളിക്കൊണ്ടുവന്നതാ. നമ്മളിപ്പോൾ ഗിയർ ബോക്സ് അയച്ച് ക്ലച്ച് അയച്ച് നോക്കുന്ന അവസ്ഥ ഉണ്ടതാ. ക്ലച്ച് പ്ലേറ്റിലൊന്നുമില്ല, അതാ വെറും മെറ്റൽ മാത്രം. അതിൻ്റെ ആ മെറ്റീരിയൽ മൊത്തം തീർന്ന് അതാണ്ടാ. നന്നായിട്ട് ഉപയോഗപ്പെടുത്തി. ലോഡും വണ്ടിയാണ്, ലോഡ് കൊണ്ടുവന്ന വണ്ടിയാണ്, അതുകൊണ്ട് നന്നായിട്ട് ഉപയോഗപ്പെടുത്തിയില്ല. പ്രഷർ പ്ലേറ്റ് നോക്കിയേ, പ്രഷർ പ്ലേറ്റൊക്കെ പൊട്ടിപ്പൊളിഞ്ഞതാ. ഇനി ഇതൊക്കെ സ്ക്രാപ്പുകാരനെ എടുക്കുമെന്നറിയില്ല. അതുപോലെ ഫ്ലൈ വീലൊക്കെ ഫുള്ള് ക്രാക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ട ഫുൾ ക്രാക്ക് വന്ന്. അതുപോലെ ക്ലച്ച് ഡിസ്കിൽ തനി ഇരുമ്പ് മാത്രമേ ഉള്ളൂ തൂക്കി വെക്കാൻ വേണ്ടി. നന്നായിട്ട് ഉപയോഗപ്പെടുത്തി. കസ്റ്റമർ എന്തായാലും മുതലാക്കി. ഇതൊക്കെയാണ് മുതലായത്. ക്ലച്ച് നന്നായിട്ട് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്തിയ സാധനങ്ങൾ ഇതേ കണ്ട. അപ്പോൾ നമ്മൾ പുതിയ ക്ലച്ച് ഗിയർ ബോക്സ് കയറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇത് ക്ലച്ച് ഗിയർ ബോക്സ് കയറ്റി പണി നടന്നുകൊണ്ടിരിക്കുന്നത്, ഏകദേശം തീരാനായി.